കേളകം ഗ്രാമപഞ്ചായത്തിൽ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നതിന്റെ ഭാഗമായി ചെട്ടിയാംപറമ്പ് മേഖലയിൽ നായാട്ട് സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ ഹോണററി വൈൽഡ് ലൈഫ് വാർഡനും കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സി ടി അനീഷിന്റെ ഉത്തരവ് പ്രകാരം കിഫയുമായി സഹകരിച്ചാണ് ഇന്ന് പകലും രാത്രിയിലും നായാട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. നസ്തർ, അരീബ് എന്നിവരുടെ പരിശീലനത്തിലുള്ള ജിമ്മി, ചുമന്ന പാണ്ഡൻ എന്നീ രണ്ട് വേട്ടനായ്ക്കളടങ്ങിയ ഒരു സംഘം കോഴിക്കോട് നിന്നും കണ്ണൂരിലെ 11 എക്സ്പേർട്ട് ഷൂട്ടേഴ്സ് അടങ്ങിയ മറ്റൊരു സംഘവുമാണ് ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നത്. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ചെട്ടിയാംപറമ്പ് പള്ളി പരിസരത്ത് വെച്ച് വേട്ടയാടലിനുള്ള ഉത്തരവ് കിഫ സ്റ്റേറ്റ് ഷൂട്ടേഴ്സിന് നൽകി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ്, പഞ്ചായത്ത് അംഗങ്ങളായ ടോമി പുളിക്കംകണ്ടത്തിൽ, സജീവൻ പാലുമ്മി, ലീലാമ്മ ജോണി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കിഫ സ്റ്റേറ്റ് ഷൂട്ടേഴ്സ് ക്ലബ് റോബിൻ എം ജെ, ജില്ലാ കമ്മിറ്റി പ്രതിനിധികളായ ടോമി ചാത്തൻപാറ, അനിൽ താഴത്തെമുറിയിൽ എന്നിവർ വേട്ടയ്ക്ക് നേതൃത്വം നൽകി.